ഇച്ചിരി ഒരു ഇത്തിരി ഉള്ളൂ നേരം വൈകി എണീച്ചത്. അപ്പോഴത്തേനും എന്താ കണ്ടല്ലോ എൻ്റെ ഓട്ടപ്പാച്ചിൽ മൊത്തത്തിലാകെ ഇന്നത്തെ കാര്യങ്ങൾ താളം തെറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. അടുക്കള മൊത്തം പതിനാറായി കിടക്കുന്നുണ്ട് കേട്ടോ. എന്നാണെങ്കിലും റസ്ലുവിൻ്റെ സ്കൂളിലേക്ക് എന്തെങ്കിലും ഒരു പോഷകാഹാരം ഉണ്ടാക്കി കൊണ്ടുവരണമെന്നും ടീച്ചറിൻ്റെ മെസ്സേജും കണ്ടു. പിന്നെ ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. കുറച്ച് കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടി താഴെ വന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ കുറച്ച് വാഴയിലയും കൂടി പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇലയുടെ കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് കഴിക്കാനും ഉണ്ടാക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഐറ്റമാണ് ഈ ഇലയട എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഞാൻ ഫസ്റ്റ് ഇത് കുറച്ച് ചൂടുവെള്ളമൊക്കെ ചൂടാക്കി വെച്ചു. പിന്നെ നമ്മുടെ മത്തനും വെള്ളപ്പയറും കൂടിയിട്ടുള്ളൊരു എരിശ്ശേരിന്നോ അല്ലെങ്കിൽ ഉപ്പേരിന്നോ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ടേ എണ്ണ ഒഴിച്ചു കൊടുത്തത് ഞാനങ്ങോട്ട് കടുക് ഇട്ടു കേട്ടോ. പിന്നെ കടുക് പൊട്ടാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അങ്ങനെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് മത്തനും വെള്ളപ്പയറും കൂടി വേവിച്ചതും കൂടി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു ബേജാറിലുണ്ടല്ലോ ഞാൻ ആ തീ അങ്ങോട്ട് ഓഫ് ചെയ്തു കേട്ടോ. അതിൽ അരച്ച് വെച്ച മിക്സൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. തേങ്ങേൻ്റെ മിക്സ് ഉണ്ടല്ലോ അത് ചേർക്കാണ്ട് പിന്നെ അതാ വീണ്ടും തീ ഓണാക്കിയിട്ട് മിക്സൊക്കെ ചേർത്തിട്ട് സംഭവം അവിടെ ഉഷാറായി. പിന്നെ ഞാനിന്ന് അട ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ അമൃതം പൊടിയും കൊണ്ടാണ് കേട്ടോ. പിന്നെ അത് തേങ്ങ പൊട്ടിക്കാൻ തുടങ്ങി. അങ്ങനെ അതാ കുറേ നേരം അടിച്ചടിച്ച് തേങ്ങനെ തല പൊട്ടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഇടയിൽ കൂടെ ക്ലീനിങ്ങൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അടുക്കള പതിനാറാക്കിയിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇന്ന് ഉമ്മാക്കാണ് ആകെ പണി. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ അതാ ഇലയിൽ അതൊക്കെ ഒന്ന് പരത്തി ബെല്ലും തേങ്ങൻ്റെയും മിക്സൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന് അവർക്ക് എന്തോ ഒരു ചെറിയൊരു ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കി കൊണ്ടുപോണത്. പിന്നെ അതാ ഉമ്മ ഉണ്ടൊന്ന് ഞങ്ങൾക്കുള്ള ചോറും കറിയൊക്കെ ടിഫിനിലാക്കി തരുന്നത്. കാരണം ഞാനവിടെ ഇലയുടെയൊക്കെ ഉള്ളത് സെറ്റാക്കുകയാണല്ലോ. അങ്ങനെ ഇലയുടെയൊക്കെ ഒന്ന് ആവിക്ക് വെച്ചു. പിന്നെ അതാ നേരെ ഓഫീസിലെത്തി. ബാക്കിയൊന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, പിന്നെ.